അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് ജനിച്ച മഹാനായ താബിആയിരുന്നു മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ല. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു മോചിതനാക്കിയ സീരീൻ്റെ മകനാണ് മുഹമ്മദ് ബിൻ സീരീൻ. അദ്ദേഹം ഒരു പണ്ഡിതനായിരുന്നെങ്കിലും ഉപജീവനത്തിനായി കച്ചവടത്തെ തൊഴിൽ മാർഗമായി അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം കച്ചവടത്തിനായി 40,000 ദീനാർ കൊടുത്ത് കുറേ എണ്ണ വാങ്ങി. അങ്ങനെ അദ്ദേഹം അത് വിൽപ്പനക്ക് ഒരുങ്ങുന്ന സമയത്ത് ഒരു എണ്ണ വീപ്പ തുറന്നു നോക്കുമ്പോൾ അതിലൊരു എലി ചത്ത് കിടക്കുന്നു. അത് ജീർണിച്ച് അതിൻ്റെ ശരീരഭാഗങ്ങൾ വേർപെട്ടിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചു, ഈ എണ്ണ മുഴുവൻ ഒരു സ്ഥലത്ത് നിന്ന് ഒറ്റ ചക്കിൽ ആട്ടിയെടുത്ത എണ്ണയാണ്. ഒരു പക്ഷേ ഈ ചത്ത എലിയുടെ ശരീരത്തിൽ നിന്നുള്ള മാലിന്യവും വിഷാംശവും മുഴുവൻ എണ്ണയിലും കലർന്നിട്ടുണ്ടാവാം. ഇതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞ് കച്ചവടക്കാർക്ക് തിരിച്ചു കൊടുത്താൽ അവരൊരു പക്ഷേ അത് മറ്റാർക്കെങ്കിലും വിൽക്കും. അതുകൊണ്ട് അദ്ദേഹം മുഴുവൻ എണ്ണ വീപ്പകളും തുറന്ന് എണ്ണ മുഴുവൻ ഒഴുക്കിക്കളഞ്ഞു. അദ്ദേഹം കച്ചവട മേഖലയിൽ ചെറിയൊരു പ്രയാസം നേരിട്ട ഒരു സമയമായിരുന്നത്. ഈ ഒരു കാര്യം കൂടിയായപ്പോൾ ഒരു ഭാരിച്ച കടബാധ്യത അദ്ദേഹത്തിൻ്റെ മേൽ കുമിഞ്ഞുകൂടി. കൊടുക്കാനുള്ള കാശ് അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയാതെ വരികയും അതിൻ്റെ പേരിൽ എതിർകക്ഷി അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്ത് അദ്ദേഹം ജയിലിലടക്കപ്പെടുകയും ചെയ്തു. മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ലയുടെ അദ്ദേഹത്തിൻ്റെ ആ ഒരു മഹത്തരമായ ജീവിത ശൈലി കണ്ടപ്പോൾ ജയിലിലെ കാവൽക്കാരൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാ ദിവസവും രാത്രി നിങ്ങളുടെ വീട്ടിലേക്ക് പോകാം, രാവിലെ നിങ്ങൾ മടങ്ങി വന്നാൽ മതി, വൈകുന്നേരം വരെ നിങ്ങൾക്ക് തടവറയിൽ കിടക്കുകയും രാത്രിയാകുമ്പോൾ വീട്ടിലേക്ക് പോവുകയും ചെയ്യാം. മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ല പറഞ്ഞു, അത് വേണ്ട, ഞാനതിന് തയ്യാറല്ല. കാവൽക്കാരൻ ചോദിച്ചു, എന്തുകൊണ്ട്? അദ്ദേഹം പറഞ്ഞു, ഭരണാധികാരികളോട് അനുസരണക്കേട് കാണിക്കാൻ ഞാൻ നിങ്ങൾക്ക് കൂട്ടുനിൽക്കില്ല എന്ന്. അദ്ദേഹം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുമായിട്ട് നല്ല ആത്മബന്ധമുണ്ടായിരുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന് ഒരു വസിയത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം മയ്യത്ത് കുളിപ്പിക്കുന്നതും കഫൻ ചെയ്യുന്നതും നമസ്കാരത്തിന് ഇമാമ് നിൽക്കേണ്ടതും മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ല ആകണം എന്നുള്ളത്.
മുഹമ്മദ് ബിൻ സീരീൻ റഹ്മഹുല്ല ജയിലിലായിരിക്കെയാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നത്. ഈ വസിയത്ത് അദ്ദേഹത്തിന്റെ അടുത്ത ആളുകൾ, ഭരണാധികാരികളെ അറിയിച്ചു. ഭരണാധികാരികൾ മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ലയെ ജയിലിൽ നിന്ന് പുറത്തു വരാൻ അനുവാദം നൽകി. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഞാൻ പുറത്തു വരില്ല. ഞാൻ ആർക്കാണോ പണം കൊടുക്കാനുള്ളത് അവരുടെ അനുവാദം കിട്ടുന്നത് വരെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം അവർക്ക് കൊടുക്കാനുള്ള പണമാണ് എന്നെ ജയിലിനകത്താക്കിയത് എന്ന്. ആ ആളുകളോട് അനുവാദം ചോദിച്ച് അവരനുവാദം നൽകി അദ്ദേഹം പുറത്തു കടന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് കുളിപ്പിച്ചു, കഫൻ ചെയ്തു, നമസ്കാരത്തിന് നേതൃത്വം നൽകി. അദ്ദേഹം തന്റെ കുടുംബാംഗങ്ങളെ ഒരു നോക്കുപോലും കാണാതെ നേരെ ജയിലിലേക്ക് മടങ്ങുകയും ചെയ്തു.